ഇന്ന് കാണുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? ഒന്നും സഹിക്കാൻ കഴിയാതെ വരിക. അത് കുട്ടികൾ മുതൽ യുവാക്കൾ വരെ ഒരു മായാവലയത്തിൽ അകപ്പെട്ടിട്ടുണ്ട്. ജീവിതം ഒരു യാത്രയാണ്. ആ യാത്രയിൽ ചില വേദനകൾ സഹിക്കണം. അത് ആക്രമിക്കുന്നത് തനിച്ചിരിക്കുമ്പോഴാണ്. ഒരുതരം സൈലന്റ് കില്ലർ, ഒരു നിശബ്ദ കൊലയാളി. തനിച്ചിരിക്കാതെ പ്രിയപ്പെട്ടവരോടൊപ്പം ഫ്രീയായി സംസാരിക്കൂ. മനസ്സിലുള്ളതൊക്കെ തുറന്നു പറയൂ. പകുതി വേദനകൾക്ക് ആശ്വാസമാകും. ഇന്നത്തെ വേദനകൾ മാത്രം നിങ്ങൾ ചിന്തിക്കുന്നുള്ളൂ. നാളെ നിങ്ങളുടെ സന്തോഷം കാണാൻ നിങ്ങളും ഉണ്ടാവണം. കുട്ടികൾക്ക് വേണ്ടത് വിദ്യാഭ്യാസം മാത്രമല്ല, ഭയമില്ലാതെ തുറന്നു പറയാനുള്ള പഠനം രക്ഷിതാക്കൾ നൽകണം. അത് രക്ഷിതാക്കൾക്ക് മാത്രമേ കഴിയൂ. നാളെ നിങ്ങളുടെ നല്ല ദിനമാണ്, ഓർക്കുക.